ഇത് നമുക്ക് രണ്ടേ മുക്കാൽ റുപ്യാണ് ചോദിക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് പാർട്ടി വന്നിട്ട് കസ്റ്റമർ വന്നിട്ട് നമുക്ക് കമ്മിയായി കൊടുക്കാം,
ഓല് എടുക്കും കണ്ടാ പിന്നെ പിന്നെ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ കയറുമ്പോ വേണ്ടി
ലോൺ പതിമൂന്നല്ല, എങ്ങനെ രണ്ടേകാൽ റുപ്യ കൊടുക്കാം, രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
അത്ര ഉള്ളു.
രണ്ട് ഒന്ന് തൊണ്ണൂറ് വരെ ലോൺ കയറും മാക്സിമം.
ഏ മാക്സിമം ലോൺ കയറും.
ഒരു ഒന്നേ തൊണ്ണൂറൊക്കെ ശ്രീരാമൊക്കെ ആണെങ്കിൽ രണ്ട് റുപ്യ വരെ കിട്ടും ലോൺ.
കിട്ടും. ആ
സിംഗിൾ ഓണറിലൊന്നും ഇപ്പോൾ ഒരു സെന്നോടെയും കിട്ടൂല.
കിട്ടൂല. ആ
പിന്നെ ഒരു തരി തുരുമ്പ് തിമണ്ടുന്നുണ്ടെങ്കിൽ ഒരു വണ്ടി റിട്ടേൺ കൊടുത്തോട്ടെ.
കൊണ്ട്ര ആ ഗ്യാരണ്ടി.
ഏ അതാണ് ഞാൻ അവിടെ നിർത്തിക്കേണ്ടത്.
ആ തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടിയാണ്.
ഞാൻ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നിന്ന വണ്ടിയാണിത്. ആ സിംഗിൾ ഓണർ വണ്ടി തിരുവനന്തപുരത്ത് ഒരു പത്ത് പന്ത്രണ്ട് റുപ്യ റിന്യൂവിന് വരെ നമ്മൾ കുറച്ച് കൊടുക്കും.
കെ എൽ ഒന്ന് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്. എഴുപത് എഴുപത്തി ഒമ്പത് സിംഗിൾ ചാർജ് വണ്ടി. ആ അങ്ങനെ
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യൊക്കെ Swift WagonR കൊടുക്കുക.
V X I V X I WagonR കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി, ഒരു റുപ്യൻ്റെ പണിയെടുക്കാനില്ല. ഒരു ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കുക.
കൊടുക്കാം.
പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നിലവിലുള്ള വണ്ടിയില്ലേ?
അഞ്ച് കൊല്ലത്തെ പേപ്പറിലെ വണ്ടി, നിലവിലെ വണ്ടി. ഒന്നേ പതിനഞ്ച് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ആ നല്ല കൊടുക്കാല്ലേ?
നമുക്കേ ഒരു ഒന്നേ എൺപത്തഞ്ചിനാ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ സ്വിഫ്റ്റ് കൊടുക്കുക.
അഞ്ച് അഞ്ച് കൊല്ലത്തിന് നമുക്ക് തിരിഞ്ഞു കൊണ്ടോ പേപ്പർ നമുക്ക്.
ആ അഞ്ചു വർഷം പേപ്പറുള്ള വണ്ടി.
അഞ്ച് വർഷത്തെ പേപ്പറുണ്ട്, ഇൻഷുറൻസും ഉണ്ട്.
അതെ. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൂട്ടിലങ്ങാടി കടുങ്ങൂത്തുള്ള സ്കാർപ്പ് സ്കാർ കാർ സ്പോട്ടിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ എപ്പിസോഡ് കേട്ടോ. ഫസ്റ്റ് പാർട്ടിൽ ഏകദേശം ഒരു പന്ത്രണ്ടോളം വണ്ടികളാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പാണ്. മാക്സിമം ലോണിൽ വണ്ടികൾ കൊണ്ടാൻ പറ്റും. അതായത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ഒന്നര ലക്ഷം റുപ്യക്കാണ് സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മളെ കോൾ അതിനോണറെ സർപ്പുകൾ നമ്മുടെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സോ അല്ലൊന്നുമില്ല.
ഷാറല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത് തന്നെ.
ഇത് മലപ്പുറത്ത് വരുമ്പോൾ നേരെ വോൾസ് വാഗൺ ഷോറൂം അടിക്കുക.
ആ ആ
വോൾസ് വാഗൺ ഷോറൂമിൻ്റെ അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ഷോപ്പ്,
ഷോപ്പ് വരുന്നുണ്ട് മലപ്പുറം പെരിന്തൽമണ്ണ റോട്ടിലാണ്.
പെരിന്തൽമണ്ണ മലപ്പുറം പെരിന്തൽമണ്ണ ഹൈവേയില്.
ഹൈവേയിലാണ്.
പെരിന്തൽമണ്ണ വരുമ്പോൾ മക്കറോർ കഴിഞ്ഞ് ഈ വോൾസ് വാഗൺ ഷോറൂം അടിച്ച അതിൻ്റെ അടുത്ത് തന്നെ.
ആ അതിന് തൊട്ടടുത്ത് തന്നെ മാറാനും ബേക്കാറും ഞാൻ മെയിൻ റോഡിലാക്കി തന്നെ
അത് അടിച്ച അത് വോൾസ് വാഗൺ ആർക്കും വോൾസ് വാഗൺ ഷോറൂം അടിച്ചാൽ കറക്റ്റ് നമ്മൾ ലൊക്കേഷൻ കിട്ടും.
ആ കിട്ടുമല്ലോ അല്ലേ? ആ ആ അതാണ്.
അവിടെ വന്നാൽ നമ്മളെ കാണാൻ കാണാം.
മേജർ ആക്സിഡന്റും പ്ലോട്ടും ഇല്ല.
ഇല്ല, അങ്ങനത്തെ പരിപാടി നമ്മളില്ല.
നല്ല വണ്ടി ഗ്യാരണ്ടി കൊടുക്കുക.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒന്നോ രണ്ട് വണ്ടി ചെറിയ റീ റീപ്ലേസിലുണ്ടായിരുന്നു.
റീപ്ലേസ് ഉള്ളതാണ്. ആ
ഇപ്രാവശ്യം നമ്മൾ കയറ്റിയ ഒരു മുപ്പത് വണ്ടികളുണ്ട്. ഒന്നും ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടികളെ കയറ്റി.
ഗ്യാരണ്ടി വണ്ടികൾ മാത്രമേ ഉള്ളൂ
ഗ്യാരണ്ടി, അതായത് രണ്ടായിരത്തി ഏഴ് വണ്ടിക്ക് വരെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
കൊടുക്കണ്ടല്ലേ?
അത്രയും ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
അതാറുണ്ട്. ആ അലവിലൊക്കെ ഉള്ള വണ്ടികള് രണ്ടാൾട്ടൊക്കെ അലവിലുള്ളതല്ലേ?
ആ അലവിലെ വണ്ടികളുണ്ടോ, അലവിലുണ്ട്.
ആ
ഒക്കെ ചെറിയ ചെറിയ ഒക്കെ പേപ്പർ ഫുള്ള് പേപ്പറിൽ. ഇപ്പൊ നമ്മൾ ലൈസൻസ് ഉണ്ടായതുകൊണ്ടേ ഇപ്പൊ എല്ലാ പേപ്പറില്ലാത്ത വണ്ടികളും നമ്മൾ കടയിൽ നിർത്താൻ പറ്റില്ല.
ആ നല്ല വണ്ടി മാത്രമേ വെക്കുള്ളൂ.
കാരണം ആർ ടി എപ്പോഴും ചെക്കിങ്ങിലെ വണ്ടികളാണ്, എപ്പോഴും ചെക്കിങ്ങിന് വരും.
ആ
ഇപ്പോൾ ഓതറൈസും ലൈസൻസ് നമ്മൾ കിട്ടിയ ആളാണ്.
കിട്ടി. ആ ആ
ആ ഓതറൈസും ഡീലറാണ് ഇപ്പൊ ഞാൻ. അപ്പോൾ നമ്മൾ ആ ധൈര്യത്തിൽ കൊടുക്കുക. കാരണം വണ്ടികൾക്ക് ഇനിയിപ്പോൾ പാർട്ടികൾക്ക് നോക്കണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാൻ നമ്മൾ ഓപ്ഷൻ കൊടുക്കും.
ആ
അങ്ങനെ നോക്കിയിട്ട് എടുത്താൽ മതി. മോഡൽ കൂടെ വണ്ടികൾ നമുക്ക് ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
എടുത്താ ആ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ കാര്യം.
മാക്സിമം ലോൺ കയറൂലേ?
പിന്നെ രണ്ടായിരത്തി ഏഴ് വണ്ടിക്ക് ഇപ്പോൾ ഷോറൂമിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
ആ അതാണ്.
അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു ഷോപ്പാണ്.
ഫുള്ള വണ്ടികളുണ്ടോ?
ഫുൾ ഓണിൽ ഇപ്പോൾ നമുക്കൊരു ആറ് ഏഴ് വണ്ടികളോടുണ്ട്.
ഫുൾ ലോൺ കൊടുക്ക.
ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
സ്വിഫ്റ്റുകൾ ഒന്നര ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ, എല്ലാ വണ്ടികളും ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇല്ലാത്ത വണ്ടികൾ നമ്മൾ വീട്ടിലുണ്ട്, അവർക്ക് വിളിച്ചാൽ മതി.
ആ
നമ്മൾ സാധനം കാണിച്ച് സെറ്റായി കൊടുക്കും.
സെറ്റായി കൊടുക്കുമല്ലോ അല്ലേ? നമുക്ക് വീഡിയോ ഉണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഷർപ്പൊക്കെ നമ്മളെ സെക്കൻഡ് പാറിലായത്തോണ്ടല്ല അടിപൊളി കിടില ഐറ്റം ആയിക്കോട്ടെ അല്ലേ?
ഐറ്റം രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
പതിമൂന്ന് ചെറിയ വിലക്കാണ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർ വണ്ടി, ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ പെട്രോൾ ഓട്ടോമാറ്റിക്കാ?
അതായത് ഓട്ടോമാറ്റിക് വെച്ച് കുറേ ആൾക്കാർ ലേഡീസിനൊക്കെ ലേഡീസിന് പറ്റിയ വണ്ടിയാണ് ഓട്ടോമാറ്റിക്.
ആ ചോദിക്കലുണ്ട്. ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആയിട്ടാണ് കിടക്കുന്നത്.
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, central lock എല്ലാം വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്ന വണ്ടിയില്ല.
ഉള്ളൊക്കെ നോക്കാൻ നല്ല അടിപൊളി വണ്ടി കേട്ടോ.
അത് ഗിയർ വരെ മാറണ്ടല്ലേ?
ഗീറൊന്നും മാറണ പെണ്ണുങ്ങൾക്ക് ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാ.
പറ്റ അടിപൊളി വണ്ടിയില്ലേ?
ഒരു തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ.
ഒന്നുമില്ലല്ലേ?
തട്ടുമുട്ട് നമ്മളിതില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞപ്പോ ആൾട്ടോമ പറഞ്ഞ മാതിരി മെയിൻ ക്ലാസ് മാറി നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ പറ്റിച്ചിന പരിപാടി ഇല്ല, അതാ മെയിനായിട്ട്.
കാരണം അത് നമ്മൾക്ക് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ട് പിന്നെ നമ്മൾ ഓലോട് ഇങ്ങനെ ഓരോ ഒരു ഇത് നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല.
ആ ഇത് എത്ര ഓടിക്കുന്ന പറഞ്ഞേ?
നമ്മ നമുക്കത് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാതല്ലേ.
ആ
അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരാളാണ്. അപ്പൊ നമുക്ക് ആ ഒരാളെ പറ്റിച്ചു കാണ്ട് കിട്ടിയിട്ട് കാര്യമില്ല.
നല്ല വണ്ടി കൊടുക്ക. അതാ
ഏഹ് ഇത് ഒറിജിനാലിറ്റിയാണ് ഒക്കെ കേട്ടോ. ഒരു ഗ്ലാസ്സോ ഒന്നും മാറിയില്ല, ഒക്കെ ഒറിജിനൽ കാണിച്ചു കൊടുത്താ.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഗ്യാരണ്ടി വണ്ടി വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
എത്ര ഓടിക്കണത്? ഓണർഷിപ്പ് റീപ്ലേസ് ചെയ്യല്ലോ?
ഓൺഷിപ്പ് സെക്കൻഡ്. ഇല്ല, റീപ്ലേസ് റീപെയിന്റ് ഒന്നും കയറാത്ത വണ്ടി.
എത്ര ആയിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ടേ മുക്കാൽ റുപ്യാണ് ചോദിക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് പാർട്ടി വന്നിട്ട് കസ്റ്റമർ വന്നിട്ട് നമുക്ക് കമ്മിയായി കൊടുക്കാം,
ഓല് എടുക്കും കണ്ടാ പിന്നെ പിന്നെ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോണ് കയറപ്പ് വേണ്ടിപ്പോ
ലോൺ പതിമൂന്നല്ല, എങ്ങനെയാലും ഇപ്പൊ ഒരു രണ്ട് റുപ്യേനുള്ളിലൊക്കെ നമുക്ക് കയറ്റാം.
രണ്ടു റുപ്യ വരുമോ? കയറ്റി കൊടുക്കാം.
ഏഹ്
എന്തായാലും ഒരു പത്ത് എഴുപതിനായിരം മുടക്കിൽ വണ്ടി എടുക്കാം.
ഓട്ടോമാറ്റിക് അല്ലേ കയറും.
അതാ നല്ല അടിപൊളി പെട്രോൾ ഓട്ടോമാറ്റിക് ആയിട്ടല്ലേ
ഒക്കെ വർക്കിംഗ് നല്ല പക്ക ഓട്ടോമാറ്റിക് ഒക്കെ പക്ക വർക്കിംഗാ.
വർക്കിംഗ് ആണല്ലേ? ആ
അത്രയും ക്ലിയറിൽ കൊണ്ടുവന്ന ഒരു ലേഡി ഉപയോഗിച്ച വണ്ടി തന്നെയാണ്.
ആ അതാണ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
ധൈര്യമായിട്ട് കൊടുക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് ഉണ്ട്,
മൈലേജ് ഒരു പതിനഞ്ച് ലെവലൊക്കെ കിട്ടുള്ളൂ.
ആ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ.
അതെല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ കൂട്ടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഐറ്റം സ്പോർട്സ് ഓട്ടോമാറ്റിക് ഒക്കെ നമ്മൾക്ക് എങ്ങനെ ഒരു പെട്രോൾ വണ്ടി ഒരു പതിനഞ്ചിന്റെ മേപ്പൊട്ടൊന്നും കിട്ടൂല.
കിട്ടൂല, പതിനഞ്ചിനുള്ളിൽ കിട്ടുള്ളൂ.
പതിനഞ്ചിന്റെ ഉള്ളിലൊക്കെ നോക്കിയാൽ മതി.
ആ അതാണ്.
കാരണം അത് ഗിയറൊക്കെ പലരും പല മാതിരിയല്ല കൊണ്ടെടുക്കുക.
ആ അതെ.
അത് ആക്കം പോലെ കൊണ്ട് സ്പീഡ് പോണോലുണ്ടാവും. വല്ല ലേഡീസ് ആ ലേഡീസാണ് അത് മെയിനായിട്ട് കൊണ്ടുപോകല്.
ആ മെല്ലെ പോണ്ടല്ലോ ഉപയോഗിക്കല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി കിടിലം കിട്ടായാലോ?
കിട്ട് രണ്ടായിരത്തി പതിനാറ് നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടി വണ്ടി കേട്ടോ.
പതിനാറോ?
പതിനാറ് മോഡല് നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടി വണ്ടി,
ആ ആ കൊണ്ടിട്ടുള്ള നൂറ്ററുപതാണ് നമ്പർ വരുന്നില്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ.
ആ സിംഗിൾ ആണ്.
ഇപ്പൊ ഞാൻ മുപ്പത്തെട്ടിൽ ടയർ മാറിയതാണ്.
ആ നിങ്ങൾ മാറ്റി.
നാല് ടയർ ഞാൻ മാറ്റിയതാണ്, പുതിയ ടയർ, കടുപുത്തൻ ടയർ, നാല് ടയർ.
ആ കടുപുത്തുണ്ടാറ് നാലെണ്ണം ഇട്ടു. ആ
ഇന്റീരിയറുകളൊക്കെ കാണിച്ച് സീറ്റ് കവറൊക്കെ അമ്മാര് ചെയ്ത വണ്ടി, സെറ്റാക്കിയ വണ്ടി.
ഫുൾ സെറ്റ് ആക്കി ചെയ്തോണ്ടില്ലേ?
കാണിച്ചു കൊടുക്കും, ഉള്ളൊക്കെ കാണിച്ചു കൊടുത്തൊക്കെ പാർട്ടിക്ക് ഇനി ഒന്നും ചെയ്യാനില്ല.
ആ സീറ്റർ
ഇന്റീരിയർ സീറ്റൊക്കെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി വണ്ടി. രണ്ടായിരത്തി പതി നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ കറക്റ്റ് ഓടി വണ്ടി. കിലോമീറ്റർ കാണിക്കണോ അതില് കറക്റ്റ് കാണിക്ക്.
ഹിസ്റ്ററിലുണ്ടല്ലേ? ആ കറക്റ്റ് കാണിക്കും ചെയ്യുമല്ലോ അല്ലേ? ടയറും പുതിയത്, സീറ്ററും പുതിയത്.
നാല് ടയർ പുതിയതിട്ടാണ് ഇപ്പോൾ.
ആ
അത് എം ആർ എഫിന്റെ പുതിയ ടയർ ഇട്ട്
അയ്യവ എല്ലാം കൂടെ ഉഷാറ് വണ്ടില്ലേ?
എല്ലാം കൊണ്ട് അത് നമുക്ക്
ആ
ഒരു രണ്ട് നാൽപ്പതാണ് ചോദിക്കേണ്ടത്. ഒരു ലാസ്റ്റ് നമുക്കൊരു മുപ്പത്തെട്ടിനൊക്കെ കൊടുക്കാം.
ഏ രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം ചോദിച്ച് രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കും.
മുപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കും കൊടുക്കും ചോദിച്ചാൽ നമുക്ക് ഇതിന്മേൽ ഒരു രണ്ടേ നാൽപ്പത് ലോണും കിട്ടും, ഫുൾ ലോൺ കിട്ടും.
ഏ ഫുള്ള് കുറവോ? ആ ഫുള്ളോളം അടിപൊളി കിട്ടുകയാണ്. ചിലപ്പോ രണ്ടായിരം അയ്യായിരം.
ആ ഈ ഈ കിട്ടിന്റെ നേരെ ഫുൾ ഓപ്ഷനാണ് ആ ക്ലിംബ് എന്ന് പറഞ്ഞ സാധനമാണ്.
ആ ക്ലിംബർ.
ആ ആ സാധനമാണ്.
ആ നമ്മള് ഫസ്റ്റ് എടുത്തത്, ഫസ്റ്റ് വീഡിയോ കാണിച്ചു കൊടുത്തത്.
അതാണ് അതാണ് ആ രണ്ടേ മുപ്പതിന് രണ്ടായിരത്തി പതിനേഴ് ഒരു ഓഫറിൽ കൊടുക്കുകയാണ്.
ആ എല്ലാ ഓഫറും അല്ലെങ്കിൽ ആൾക്കാർ വന്നാൽ മാക്സിമം ലോണിലാണ് കൊടുക്കും വണ്ടി.
അതെ, മാക്സിമം ലോൺ. ഇതൊക്കെ ഫുൾ ലോൺ വരും. അതാ ഇതൊക്കെ ലോൺ വരും കേട്ടോ. ഫുൾ ലോൺ കിട്ടും, ഫുൾ ലോൺ കിട്ടും.
ഫുള്ളോ കയറൂല്ലേ? ആളുകളൊന്ന് മാക്സിമം ചെയ്ത് കൊടുക്കും.
കസ്റ്റമർക്ക് വിശ്വസിച്ച് കൊണ്ടുപോയി ഈ വണ്ടികളൊക്കെ.
അതാറുണ്ടല്ലേ? ആ ഫുള്ളോളാണ് അടിപൊളി കിട്ടിയതിന്റെ എല്ലാം പുതിയതല്ലേ?
പിന്നെ നമ്മളെ കസ്റ്റമറോട് നമുക്ക് വേറെ കാര്യമുണ്ട്. നമ്മൾ ക്ഷീണം കൊണ്ടാട്ടോ, വെയില് സീറ്റ് ചൂടായിട്ട് പെരും ചൂടാണ്, അതാണെങ്കിൽ കുഴഞ്ഞു നിൽക്കുന്നുണ്ട് ഈ നട്ടു.
അതാണ്. ആ ആൾക്കാർ വിളിച്ചോട്ടെ, ഫോട്ടോ ദിവസം വിട്ടു കൊടുക്കും,
ആ ആൾക്കാർ വന്നോട്ടെ, നമ്മൾക്ക് മാക്സിമം കുറച്ചൊക്കെ ഏത് നട്ടപ്പാരൊക്കെ വിളിച്ചോട്ട് നമ്മൾ കൊടുക്കും.
ഫോൺ കൊടുക്കും. അതാണ് ഗ്യാരണ്ടി അല്ലേ?
അതാണ് ഗ്യാരണ്ടി.
അല്ലാത്ത എന്നാ അടുത്ത അടിപൊളി വാഗണർ ആയാലോ?
വേഗം രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ L X I,
ഏ പന്ത്രണ്ട് എൽ എക്സ് ആണ്.
L X I നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ആ വൃത്തിലുണ്ടല്ലേ?
ഒരു സാധാരണ ഒരു ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി എൽ എക്സ് I ആണ്.
പറ്റുണ്ടല്ലേ? ആ ഹൈറ്റിൽ ഇരുന്ന് ഓടിക്കും ചെയ്യാം,
ഒരു ഒരു ആ ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം ടയറുണ്ട്, ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം ടയറുണ്ട്.
ടയറും ഉണ്ട്.
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
ആ
ഒരു റീപ്ലേസോ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി കേട്ടോ.
അങ്ങനത്തെ പരിപാടി അല്ലല്ലേ? അതൊക്കെ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം.
ഇത് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ, ഇത് നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഒമ്പതാം മാസം വണ്ടി കേട്ടോ.
ആ ഏ ഒമ്പതാം മാസമാണ്. ആ
ചില ആളുകൾ ചോദിക്കും ഒന്നാം മാസമാണോ പത്താം മാസം എന്നൊക്കെ. അത് അതുകൊണ്ട് പറയാന്നുള്ളൂ.
ചോദിക്കലുണ്ട്.
അതാണ് നമ്മൾ സാധാരണ ആൾക്ക് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ പറഞ്ഞു എന്നുള്ളൂ.
ആ ഓക്കെ, പറഞ്ഞ ക്ലിയർ ആക്കിട്ടേ കൊടുക്കുള്ളൂ.
രണ്ടേകാൽ റുപ്യ കൊടുക്കാം, രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
അത്ര ഉള്ളു.
രണ്ട് ഒന്ന് തൊണ്ണൂറ് വരെ ലോൺ വരും.
ഏ മാക്സിമം ലോൺ കയറും
മാക്സിമം ഒരു ഒന്നേ തൊണ്ണൂറൊക്കെ ശ്രീരാമൊക്കെ ആണെങ്കിൽ രണ്ട് റുപ്യ വരെ കിട്ടും ലോൺ.
കിട്ടും. ഏ മുപ്പത്തയ്യായിരം റുപ്യക്കും ഇരുപതിനായിരം റുപ്യക്കും നമുക്ക് അടിപൊളി വാഗണർ കൊണ്ടോ ഇറക്കാം.
മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. ഒക്കെ ചെറിയ ചെറിയ മുടക്കില്ല വണ്ടികളാണൊക്കെ.
എല്ലാ വണ്ടിയും ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കി വണ്ടി ഇറക്കാറല്ലേ?
പത്തൊക്കെ മുപ്പതിനായിരം മുടക്കില്ല ലോൺ വരും.
എന്നാലും ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
പതിനെട്ടുണ്ടാവില്ല, ഒരു പതിനേഴ് പതിനാറ് പതിനേഴ് ആ ലെവലിൽ കിട്ടുള്ളൂ.
ആ ലെവലില് മൈലേജ് മൈലേജ് പറഞ്ഞു കൊടുക്കാറല്ലേ?
ചില ആളുകൾ പതിനെട്ട് പത്തൊമ്പത് കിട്ടുന്നുണ്ട് പറഞ്ഞു.
പക്ഷെ അതൊന്നും ചില കിട്ടൂല.
അതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു പതിനാറ് പതിനേഴ് ആ ലെവലിൽ ചിലപ്പോൾ പതിനെട്ട് കിട്ടുന്നവരുണ്ടാവും.
ആ ലെവലില് പറയാലല്ലേ?
ഈ മൈലേജ് പറഞ്ഞിട്ട് നമ്മൾ മൈലേജ് നോക്കിയിട്ട് കാര്യമൊക്കെ പല ഞാൻ കൊണ്ടെടുക്കണ മാതിരി വേറെ ആൾ കൊണ്ടെടുക്കൂല.
ആ പലർക്കും പല പല. ആ അതാണ് ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ.
നമ്മൾ ചിലപ്പോൾ അര കിലോമീറ്റർ ഓടുമ്പോൾ അഞ്ചാമത്തെ ഗിയർ ചാടും.
ആ അതെ
ചില പാർട്ടികൾ ഒരു കിലോമീറ്റർ ഓടിയാലും രണ്ടാമത്തെ ഗിയറൊന്നും മാറില്ല.
ഉണ്ടാവില്ല.
ആ അങ്ങനെ മാറ്റമുണ്ട്.
അപ്പൊ മൈലേജ് കുറയും.
കാരണം ഞാൻ ലോറി ഡ്രൈവറാണ് ഞാൻ. അപ്പൊ നമുക്ക് അതിനെ പറ്റി അറിയും, വണ്ടിനെ പറ്റി.
ആ നിങ്ങളല്ലേ? ആ ആ അതെ
നമ്മൾ ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഓടുമ്പോൾ അഞ്ചാമത്തെ ഗിയർ ചാടും.
ചാടി ഉണ്ടാവൂലേ?
ചില ആൾക്കാർ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ ഒരു കിലോ ഒരു രണ്ടാമത്തെ ഗിയർ ചാടൂല.
മാറി ഉണ്ടാവൂലേ അല്ലേ?
ആ അതാണ് അതിന് പ്രത്യേകത.
ആ ആ വ്യത്യാസം വരും. അപ്പൊ മൈലേജ് കുറയില്ലേ?
ആ മാറ്റമുണ്ടാവും. അതെ, അപ്പോൾ നമ്മൾ മൈലേജ് മാക്സിമം കൊടുക്കാം.
ആ അതാണ് മാക്സിമം ലോണിൽ വണ്ടി കൊടുക്കല്ലേ? അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റിലെ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ ലെവലിൽ ചെയ്ത് രണ്ടായിരത്തി ഒമ്പത് നമ്മൾ പഴയ യൂട്യൂബ് വീഡിയോ ഉണ്ട്.
വീഡിയോ ഇട്ട വണ്ടിയായിരുന്നു.
ഇട്ട വണ്ടി തന്നെ രണ്ടായിരത്തി ഒമ്പത് വി ഡി ഐ, അഞ്ചു കൊല്ലത്തെ പുതിയ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
ആ ആ അഞ്ചു വർഷം പേപ്പർ ഉണ്ട്. ആ
ഈ അഞ്ചു കൊല്ലത്തെ പേപ്പർ എടുത്ത് റീപ്ലേസ് കാര്യങ്ങളില്ല. ഈ ഗ്ലാസ്സിന് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അത് ഞാൻ അന്ന് അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വര കൊണ്ടു കൊണ്ടല്ലേ? ആ അതെ
കസ്റ്റമർ വരികയാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കുന്നില്ലേ?
ഒരു അരമണിക്കൂറത്തെ വെയിറ്റിംഗ് ഉള്ളൂ, നമ്മൾ മാറ്റി കൊടുക്കും. കസ്റ്റമർ ആ കസ്റ്റമർ വന്നിട്ട് മാറ്റി കൊടുക്കാൻ വെച്ചതാണ്.
മാറ്റി ക്ലിയർ ആയിട്ടാ കൊടുക്കും. ആ എന്നാലും കറക്റ്റ്.
കാരണം ആ ഒറിജിനൽ ഗ്ലാസ് ആണ്. ഇനി പിന്നെ മാറി ചോദിക്കണ്ടല്ലോ.
ആ അതാണ്.
ഇത് നമുക്കേ ഒരു ഒന്ന് എൺപത്തഞ്ചിനാ കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ സ്വിഫ്റ്റ് കൊടുക്കുക.
അഞ്ച് അഞ്ച് കൊല്ലത്തിന് നമുക്ക് തിരിഞ്ഞു കൊണ്ടോ പേപ്പർ നമുക്ക്.
ആ അഞ്ചു വർഷം പേപ്പറിലുണ്ട്.
അഞ്ച് വർഷത്തെ പേപ്പറുണ്ട്, ഇൻഷുറൻസും ഉണ്ട്.
അതെ, കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റത്
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തിരണ്ടൊക്കെ ഓടിയിട്ടുള്ളൂ കേട്ടോ.
നിലവിൽ ഓടിയുണ്ട്.
അതെ, ഇല്ല റീപ്ലേസ് ചെയ്യാതെ പറഞ്ഞില്ല, മെയിൻ ഗ്ലാസിന് സ്ക്രാച്ച് ഉണ്ട്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യലോ?
അത് ഒറിജിനൽ ഗ്ലാസ് ആണ്.
അത് അല്ലാതെ വേറെ ഒന്നും ചെയ്യലോ?
നമുക്ക് വന്നിട്ട് വേണമെങ്കിൽ പാർട്ടി കസ്റ്റമർ പറയണമെങ്കിൽ മാറ്റി കൊടുക്കും.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
ആ ഗ്യാരണ്ടി കൊടുക്കുക. അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് ടയർ
നല്ല അടിപൊളി വീഡിയോ വണ്ടിയാണ്, കിടിലം വണ്ടിയില്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് വണ്ടി. ഇപ്പൊ പേപ്പർ എടുത്തോണ്ട് കേട്ടോ.
അഞ്ചു വർഷം പേപ്പറിലെ വണ്ടി.
അഞ്ച് വർഷത്തെ പേപ്പർ എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കും. ആ ലോൺ കയറി വണ്ടിയുമ്പോ
ലോണ് ശ്രീരാമൊക്കെ ചിലപ്പോൾ കിട്ടും, ഒരു ഒരു റുപ്യ എൺപത് റുപ്യേൻ്റെ ലെവലൊക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? ഒരുവിധം റെഡി പൈസ കറക്കാനല്ലേ? ഇല്ല ചെറിയ വിലന്റെ വണ്ടിയൊക്കെ ആവുമ്പോ കിട്ടൂലേ?
അതെ, പിന്നെ സേർട്ട് ലോണൊക്കെ കിട്ടും. സേർട്ട് ലോൺ ഞാൻ കഴിയുന്ന ആളുകളും വരുമ്പോഴൊക്കെ നമ്മൾ എടുക്കണ്ടെന്ന് പറയലാണ്.
പറ അറിനോട് പറയാം നമ്മള്.
കാരണം പതിനേഴ് പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റ് ആണ്. അത് ചില പാവങ്ങൾക്ക് അറിയില്ല.
ആ പെരും ആ അതാണ്.
എന്നിട്ട് നമ്മളിത് സേർട്ട് ലോൺ കയറ്റി നമ്മളെ കേസ് അടച്ചിട്ട് കാര്യമല്ലോ. ഇത് അടക്കുക കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് പെട്ടതാണത്.
ആ അതാണ്. ആ
കാരണം ഒരു ആളെ കൊണ്ട് അടക്കാൻ കഴിയില്ല. കാരണം എത്ര അടച്ചാലും അത് ഇൻട്രസ്റ്റ് ഒക്കെ പോവുള്ളൂ. അപ്പൊ കഴിയുന്ന ആൾക്കാരെ കൊണ്ട് നമ്മൾ നമ്മൾ സേർട്ട് ലോൺ ഞാൻ കൊടുക്കലില്ല.
ആ മുതൽക്ക് പോവില്ല,
ലോണെ നമ്മൾ പറയുന്നത് പരമാവധി നമ്മൾ എടുക്കണമെന്ന് പറയലാണ്.
ഒഴിവാക്കലാണ്. ആ
പിന്നെ ഇന്ന് സേർട്ട് ലോൺ ഞാൻ ചെയ്തിട്ടുള്ള നമ്മൾ ചെയ്യുകയാണെങ്കിൽ പറഞ്ഞിട്ട് അത്യാവശ്യം ആൾക്കാർക്ക് മാത്രമേ ചെയ്തു കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ ആ ഗ്യാരണ്ടി അല്ലേ?
കാരണം അമ്മാർ ഇൻട്രസ്റ്റാണ് ഇതിനെ.
ആ ആ നല്ലത് കൊടുക്കുക, നല്ല രീതിയിൽ കൊടുക്കുക, അത്ര നമ്മൾ പറഞ്ഞില്ലേ?
പാവങ്ങൾ കുടുങ്ങിയിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ കുടുക്കിയിട്ട് കാര്യമില്ല. ആ ഇനി മറ്റേ ഗോൾഡൊക്കെ കൊണ്ടൊക്കെയല്ലേ ഏറ്റവും ബെറ്റർ.
അപ്പൊ നല്ല വില ഉണ്ട്, എഴുപത്തിരണ്ടൊക്കെ ആയിക്കോളല്ലോ
ആ നല്ല വില ഉണ്ട്. ഒരു രണ്ട് ഭാഗം കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു നാൽപ്പത് റുപ്യ അല്ലെങ്കിൽ ഒരു എൺപത് റുപ്യ എഴുപത്തഞ്ച് റുപ്യ എൺപത് റുപ്യ കിട്ടും.
കിട്ടും. ആ
ആകെ എത്ര ഇൻട്രസ്റ്റ് വരുമെന്ന് പോയിക്കറിയാലോ, നമ്മളെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ അതാണ്.
അതാണ് ഏറ്റവും ബെറ്റർ.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ നമ്മൾ സ്വിഫ്റ്റ് കൊടുക്കും.
എൺപത്തയ്യായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കും അഞ്ച് വർഷത്തെ പേപ്പറിൽ വേണ്ടി.
അഞ്ചു വർഷം പേപ്പറിലുണ്ട്. പത്ത് രൂപ മൈലേജും കിട്ടും,
ആ പതിനെട്ട് പത്തൊമ്പത് ആ ലെവലിൽ അങ്ങനെ ഡീസൽ കിട്ടും.
മൈലേജും കിട്ടൂലേ? സർപ്പൊക്കെ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും വാഗണറാളെ ചിത്രമുള്ള വണ്ടിയില്ലേ?
രണ്ടായിരത്തി പത്ത് മോഡല് ലിമിറ്റഡ് എഡിഷൻ വണ്ടി കേട്ടോ.
ഏ പത്ത് മോളിൽ വാഗണറാണ്, ലിമിറ്റഡ് ആണല്ലേ? സൈഡില് സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടിയില്ലേ?
ആ ബോഡി സ്റ്റിക്കറൊക്കെ വരുന്ന വണ്ടി.
ആ
തട്ടുമുട്ട് കാര്യങ്ങൾ റീപ്ലേസ് നമ്മൾ പറഞ്ഞ പോലെ ഒന്നും വന്നിട്ടില്ല.
ഒന്നും ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല, ചെറിയ ബമ്പർ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. പത്ത് വണ്ടിയല്ലേ, അല്ലാതെ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളില്ല.
ആ അത്രേ ഉള്ളൂ അല്ലേ?
സീറ്റ് വർക്കൊക്കെ ഹൈ ക്വാളിറ്റി സീറ്റ് വർക്കൊക്കെ ചെയ്തു.
ഒക്കെ ചെയ്തോണ്ടില്ലേ?
സീറ്റ് വർക്ക് കണ്ടില്ല ഞങ്ങള്, വെറും ക്വാളിറ്റി ചെയ്തു സീറ്റ് വർക്ക്.
ആ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
അടിപൊളി വണ്ടി. സീറ്റൊക്കെ കണ്ടില്ല, നല്ല നല്ല ലെതർ സീറ്റൊക്കെ ചെയ്ത അടിപൊളി വണ്ടി.
ആ ലെതറിന്റെ കവറൊക്കെ ചെയ്തോണ്ടല്ലേ? ആ എത്ര ഓടിക്കണെന്നാലേ
ഇത് ഓടിക്കണ്ട് സെക്കൻഡ് ഓണർ വണ്ടിയാണ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ
ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കണ്ടേ.
ഇപ്പൊ നിലവിൽ ഓടിക്കണ്ട്
ഓടി ഒരു ലക്ഷത്തില്ല തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ മാറിയതാണ്.
തൊണ്ണൂറ്റി രണ്ടായിരം ഓടിക്കണ്ട്.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ് ചെയ്യലോ?
നമുക്ക് ഒറിജിനാലിറ്റി വണ്ടി ഞങ്ങള് ഇതൊന്നും നമ്മൾ ഒട്ടിച്ചിനും പിടിച്ചിട്ടും ഇതൊക്കെ ഒറിജിനാലിറ്റി വണ്ടിയാണ്.
അതാറുണ്ട്. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഷോറൂം കൊണ്ടുപോയിക്കോട്ടെ, നോക്കിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ഇത് നമുക്ക് ഇത് പേപ്പർ ഇനി ആറ് മാസം കൂടി വാലിഡിറ്റി ഉള്ളൂ.
പത്ത് മോളം എത്ര പേപ്പർ ഉണ്ട്? ആ അപ്പൊ നിലവിലുണ്ട്.
ആറ് മാസം കഴിഞ്ഞ് നമ്മൾ റിന്യൂവൽ എടുക്കണം. ഇനി കസ്റ്റമർക്ക് വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ട് കൊടുക്കും.
ആ
ഇപ്പൊ നമുക്ക് എടുക്കാൻ പറ്റാത്തതാണ്, കാരണം മൂന്ന് മാസത്തിന് മുന്നേ നമുക്ക് എടുക്കാൻ കഴിയൂല.
ആ മൂന്ന് മാസം കഴിയണല്ലേ?
ആ അപ്പൊ ഇനി ഇതൊരു അഞ്ചാറ് മാസം ഇനി ബാക്കിയുണ്ട്.
ആ
ആ പൈസ ഒരു പത്ത് പന്ത്രണ്ട് റുപ്യ റിന്യൂവലിന് വരെ നമ്മൾ കുറച്ച് കൊടുക്കും.
ആ അങ്ങനെ
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യൊക്കെ Swift WagonR കൊടുക്ക.
V X I V X I WagonR കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി, ഒരു റുപ്യൻ്റെ പണിയെടുക്കാനില്ല.
ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടി വണ്ടി. അവർക്ക് ഒരു പത്ത് റുപ്യ പേപ്പർ പന്ത്രണ്ട് റുപ്യ പേപ്പർ വർക്ക് വരുള്ളൂ. വേറെ ഒരു പെയിന്റ് ടച്ചിങ്ങോ എവിടെ എവിടെ ഇല്ല, ഒരു സ്ക്രാച്ച് നിങ്ങൾ നോക്കിയാൽ അറിയാലോ.
അത്രേ ഉള്ളൂ അല്ലേ? നല്ല ആ നല്ല വൃത്തിയുള്ള വണ്ടി.
വണ്ടി കണ്ടാൽ തന്നെ ആ ബോഡി സ്റ്റിക്കിലെ ലിമിറ്റഡ് എഡിഷൻ വണ്ടി രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ കേട്ടോ.
ആ അതാണ്. ഇതിപ്പോ ലോൺ കയറും
രണ്ടായിരത്തി പത്ത് നമുക്ക് എങ്ങനെ ഒരു ഒന്നര റുപ്യ ഏ ഒന്നര ബാങ്ക് ലോണല്ല, ശ്രീരാം കിട്ടും.
ബാങ്ക് ലോണ്
ശ്രീരാം പിന്നെയും കൊണ്ടൊരു ഇൻട്രസ്റ്റ് കുറവുണ്ട്, സേട്ടുവിനെ മാതിരിയല്ല.
ചെയ്ത് കൊടുക്കാമല്ലേ? കുറവുണ്ടല്ലോ അല്ലേ? ആ അതാണ് നമ്മൾ ചെയ്താലും കൊടുക്കും
ശ്രീരാം ഫിനാൻസ് ചെയ്തും കിട്ടും, ബാങ്ക് ചെയ്യാൻ കഴിയും. ബാങ്ക് പതിനാലിൻ്റെ അവിടെ നിന്ന് ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ അല്ലേ? ആ എന്നാലും മുപ്പത്തയ്യായിരം മുടക്കിലിറക്കാം ചെയ്യാലല്ലേ?
ഫിനാൻസ് ഫിനാ ആ ഫിനാൻസ് ചെയ്തും ചെയ്യാം.
ഓല് വന്നാ മതി, നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും കിട്ടുമല്ലോ അല്ലേ?
ഒരു ഒന്നോ ഒന്നര റുപ്യൻ്റെ ലെവലൊക്കെ ലോൺ കിട്ടും.
അതാണ് ഒരു മുപ്പത്തയ്യായിരം റുപ്യൊക്കെ വാഗണറെ കൊണ്ടാകാം.
ആ മുപ്പത്തേഴ്.
പത്ത് മോള് ആറ് മാസം കൂടെ പേപ്പറിലുണ്ടല്ലേ
ആ അതെ, നല്ല ആറ് മാസം പേപ്പർ എടുത്താൽ മതി. നേരെ റിന്യൂവൽ എടുക്കുക, ഒന്നും ചെയ്യണം, ഇങ്ങനെ കൊണ്ടുപോയാൽ മതി.
കാണിച്ചു മതില്ലേ?
ഇനി ആ ടൈമിൽ വരുവാണെങ്കിൽ നമ്മൾ എടുത്ത് കൊടുക്കും. മലപ്പുറം ആർ ടി ഓഫീസാണ് നമ്മൾ എടുത്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി സാൻഡ്രോ അല്ലേ? എൽ പി ജി ഒക്കെ ഉള്ളതല്ലേ?
രണ്ടായിരത്തി ഒമ്പത് Santro Xing എൽ പി ജി കണക്റ്റില്ല വണ്ടി കേട്ടോ.
ആ Santro Singh ആണ്. ആ L P G ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്.
L P G L P G petrol company ഇറങ്ങിയ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ രണ്ടായിരത്തി ഒമ്പത് അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
കമ്പനി ഇറങ്ങിയ വണ്ടിയില്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് എപ്പോഴും ഇപ്പൊ നിലവിലുണ്ടല്ലേ? പോളി
ചെറിയ ടച്ച് പോളിസി ചെയ്യാണ്ട് കേട്ടോ.
അത് നിങ്ങൾ ക്ലിയർ ആയി കൊടുക്കുവോ?
കാരണം ഇത് ഇത് നമ്മൾ ഇവിടുത്തെ വണ്ടിയില്ല, പാർക്കിംഗ് സൈഡിൽ ഇപ്പോൾ പാർട്ടി കൊടുത്ത് കയറ്റിയതാണ്.
ഇപ്പൊ കരിയുള്ളൂ അല്ലേ?
ആ നമ്മൾ പാർക്കിംഗ് സൈഡിലെ വണ്ടി നമ്മൾ പ്രത്യേകം പറയണല്ലോ.
ആ അതെ.
പാർട്ടി കെട്ടിയ വണ്ടിയാണ്, സി എൻ ജി വർക്ക് ചെയ്യണ കമ്പനി സി എൻ ജി വന്ന വണ്ടി കേട്ടോ.
ആ സീറ്റുകാരൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ?
സാൻഡോസ് Santro G L S
G L S ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ? ആ
അടിപൊളി വണ്ടിയാണ്. വണ്ടി മെക്കാനിക്ക് ടോപ്പാണ്. ഒറ്റ ഓണർഷിപ്പ് മലപ്പുറത്ത് ഇറങ്ങിയ വണ്ടി കേട്ടോ.
ഉഷാറാണല്ലേ? ഏ മലപ്പുറം ഫോർ ഇറങ്ങിയ വണ്ടില്ലേ? അതായത് പെട്രോളും ഉണ്ട് ഗ്യാസും ഉണ്ടല്ലേ?
ഗ്യാസ് ഉണ്ട്. ഗ്യാസ് സ്റ്റാർട്ടിങ്ങിന് പെട്രോള് നേരെ C L P G connect ചെയ്ത് കൊടുക്കുക.
ആ ആ ആണ് മാറും. എന്നിട്ട് ഓടുക.
നല്ല മൈലേജ് കിട്ടും.
പെരും മൈലേജ് ആക്കരല്ലേ?
ഒരു ആ പതിനെട്ട് പത്തൊമ്പതൊക്കെ മൈലേജ് കിട്ടും കിട്ടും.
ഏ കിട്ടും. ആ രണ്ടും പാടെ ഇൻവിട്ടായിട്ട് പോയാലേ ഹൈറ്റിൽ നിന്ന് ഓടിക്കും ചെയ്യാലല്ലേ?
അടിപൊളി വണ്ടിയാണ്. നമുക്ക്
അമ്പത്തൊന്ന് അമ്പത്തൊന്ന് ഫാൻസി നമ്പർ ഉണ്ട് മലപ്പുറം വണ്ടിയില്ലേ?
നമ്പർ നമുക്ക് ഒരു ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം
ആ എത്ര ആയിക്കണ്ടേ? ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
കൊടുക്കാം അഞ്ച് കൊല്ലത്തെ പേപ്പറിലെ വണ്ടി, നിലവിലെ വണ്ടി.
പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നിലവിലുള്ള വണ്ടിയില്ലേ?
ഒന്നേ പതിനഞ്ച് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
ആ നല്ല കൊടുക്കാല്ലേ? റെഡി കായ്ക്ക് വണ്ടി ഇറക്കാല്ലേ?
റെഡി കൈ കൊണ്ട് കൊടുക്കാം.
ഒരു പത്ത് പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ് കിട്ടും.
ടച്ച് പോ ടച്ച് പോളിസി ഉണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏ കൊടുക്കോ?
അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കും, നമ്മൾ ഒക്കെ ചെയ്ത് കൊടുക്കും.
പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കും. ആ അല്ലാത്ത അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറിലെ
അൾട്ടണ്ണൂറ് രണ്ടായിരത്തി പതിനാറ് പതിനാറ് സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ, എൽ എക്സ് ഐ.
ഏ പതിനാറ് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ എൽ എക്സ് ആണല്ലേ?
ഇതിപ്പോൾ നമ്മൾ പ്രത്യേകം പറഞ്ഞ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി ആണ്, എല്ലാം ഗ്യാരണ്ടി ആണല്ലേ?
എല്ലാം ഇതൊക്കെ കമ്പനി സർവീസ് ഉണ്ട് കേട്ടോ. കമ്പനി ഹിസ്റ്ററി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഏ ഇഷ്ടമൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
അതെ, ഹിസ്റ്ററിയില്ല വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഒരു ബോഡി ടച്ചിങ്ങോ ഒന്നും കയറിയിട്ടില്ല, ഒന്നും കയറിയില്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല.
ആ ഒന്നുമില്ല. ആ ആ
സെക്കൻഡ് ഓണർ വണ്ടി, അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ അറുപത്തൊന്നായിരം കിലോമീറ്റർ.
ഒക്കെ ഒക്കെ ലോ കിലോമീറ്റർ വണ്ടികളായിരിക്കും.
നല്ല വണ്ടി ചെറിയ വിലക്ക് കൊടുക്കുക, അത് നമ്മളെ മെയിൻ ആയിട്ടില്ലേ?
അറു അതെ, അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി,
ആ സീറ്റുകാർ കാര്യങ്ങൾ അതും ഉഷാറാണ്, എല്ലാം ഉഷാറല്ലേ?
ഒക്കെ ഉഷാറ് വണ്ടിയാണ്.
ആ
ചെറിയ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി ആൾക്കാർ ചോദിച്ചുമ്പോഴേ.
ആ അങ്ങനത്തെ പറ്റിയ വണ്ടി ഷോറൂമിൽ
അതെ, ഇതൊക്കെ നമ്മൾ ഷോറൂം പോലും കൊണ്ടുപോയിക്കോട്ടെ, എമൗണ്ട് ദിവസം കൊണ്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
എടുത്താൽ മതി. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം? എന്നാലേ
നമുക്ക് ഇത് ലാസ്റ്റ് രണ്ടേകാൽ റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടികൾ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കും ചോദിച്ചാൽ ഒരു രണ്ട് പതിനഞ്ച് വരെ ലോൺ കയറും.
കേറോ? പത്തായിരം മുടക്കിലിറക്കാം.
ഒരു പ ഒരു പത്ത് റുപ്യൊക്കെ മുടക്കിയാൽ വണ്ടി ഇറങ്ങട്ടെ.
വെറും പതിനായിരം മുടക്കിൽ അൾട്ടണ്ണൂറാണ് കൊണ്ടാകാലല്ലേ?
രണ്ടായിരത്തി രണ്ടായിരത്തി അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ L X I.
ആ L X വണ്ടിയിലെ നല്ല വൃത്തിയിലെ ലോ കിലോമീറ്റർ വണ്ടി.
നല്ല മെക്കാനിക്കൊക്കെ ടോപ്പ് മെക്കാനിക്കാ.
ആൾ കേരള ഏത് മുറ്റത്തേക്കും നമ്മൾ വണ്ടി എത്തിച്ചാൽ കൊടുക്കും.
അറുപത്തൊന്നായിരം കിലോമീറ്റർ ഓടി വണ്ടിയില്ല. മെക്കാനിക്ക് പോകുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ അതാണ് ഷോറൂം ഹിസ്റ്ററുള്ള വണ്ടിയില്ലേ?
അതെ, പതിനെട്ട് അങ്ങനെ കിട്ടും.
ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടില്ലേ? എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി അതേമാതിരി കിടുക്കാച്ചി സെന്നുണ്ടല്ലോ.
ഇത് നമ്മൾ തറവാട് എന്നാൾ പറഞ്ഞു കഴിഞ്ഞ യൂട്യൂബിൽ.
ആ തറവാട് തന്നെയാണ് ഈ കിടക്കണ്ടേ. അലവിയിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഇത് നമ്മൾ കൊടുക്കണോ കൊടുക്കണോ വെച്ചങ്ങനെ നിൽക്കുകയാണ്.
ആ ലെവലാണല്ലേ?
ഇതിപ്പോൾ രണ്ടാമത് നമ്മൾ ഉപയോഗിച്ചാൽ അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. കാരണം സിംഗിൾ ഓണറിലൊന്നും ഇപ്പോൾ ഒരു സെന്നോടെയും കിട്ടൂല.
ആ കിട്ടൂല. ആ
പിന്നെ ഒരു തരി തുരുമ്പ് തിമണ്ടുന്നുണ്ടെങ്കിൽ ഒരു വണ്ടി റിട്ടേൺ കൊടുത്തോട്ടെ.
കൊണ്ട്ര ആ ഗ്യാരണ്ടി.
ഏ അതാണ് ഞാൻ അവിടെ നിർത്തിക്കേണ്ടത്.
ആ തുരുമ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി വണ്ടിയാണ്.
ഞാൻ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നിന്ന വണ്ടിയാണിത്. ആ സിംഗിൾ ഓണർ വണ്ടി, തിരുവനന്തപുരത്ത് നമ്മൾ ഓട്ടി കൊടുന്ന വണ്ടി, ധൈര്യ ധൈര്യമായിട്ട് ഓട്ടി കൊടുന്ന വണ്ടിയാണത്.
കെ എൽ ഒന്ന് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്. എഴുപത് എഴുപത്തി ഒമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഞാൻ എങ്ങളോട്ട് വിടുന്ന ആ ആ ഗ്യാരണ്ടി ആണല്ലേ?
ഒരു റീ ഇതുകൊണ്ട് വെച്ചാൽ ഒരു റീപ്ലേസ് രണ്ടായിരത്തി മൂന്ന് മോഡൽ ഇപ്പോഴും ഗ്ലാസ് ഒറിജിനാലിറ്റിയാണ്.
രണ്ടായിരത്തി മൂന്നാണല്ലേ?
രണ്ടായിരത്തി മൂന്ന് ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
എത്ര പേപ്പറുണ്ട് ഇപ്പൊ നിലവിലുണ്ട്?
ഇരുപത്തൊമ്പത് വരെ പേപ്പറിൽ വി എക്സ് I കേട്ടോ.
ആ വി എക്സ് I വണ്ടിയാണ്
back വൈപ്പറൊക്കെ നമ്മൾ ആ എക്സ്ട്രാ പുതിയ ടൈപ്പൊക്കെ ചെയ്ത വണ്ടിയാണ്.
ചെയ്ത അടിപൊളിയായിട്ട് വണ്ടില്ലേ?
നാല് അലവിലുണ്ട്, ടയറുണ്ട്, എല്ലാ മെക്കാനിക്കും നമ്മൾ വൺ വൈ ചെയ്താണ്.
ആ എല്ലാം ഉണ്ടല്ലേ? ഇതിന്മേ ചെയ്യാന്നില്ല.
അതായത് നമ്മൾ ഉപയോഗിക്കാനായിട്ട് ചെയ്തതാണ്. മൊത്തം റീസെറ്റ് ചെയ്ത വണ്ടി കേട്ടോ.
ആ അതെ, എടുക്കുന്നതൊക്കെ ഞാൻ എണ്ണടിച്ച് ഓടിയാ മതി.
ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ചെറിയ ബമ്പർമ സ്ക്രാച്ച് വന്നിട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അവരുടെ ബോഡി സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഒന്ന് പോളിഷ് ചെയ്ത വണ്ടി.
മിയ മിയ കരം വെയിലത്തൂടെ പോയാ അങ്ങനെ തെളുങ്ങും വണ്ടി.
അത് സെറാമിക് കോട്ട് അടിച്ച മാതിരിയിലെ കളറാണ്.
ഏ ആ ആ ചൊർക്കേക്കാരം വെയിലത്തൂടെ പോയാലല്ലേ?
സെറാമിക് കോട്ട് അടിച്ച മാതിരി കാര്യം അമ്മ, അതായത് ഒറിജിനൽ പെയിൻ്റാണത്.
ആ അതാണ് മെയിനായിട്ട്.
നമുക്ക് ഒന്നേ അഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യ
അന്ന് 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 കഴിഞ്ഞ യൂട്യൂബിൽ ഒന്നേ പതിനഞ്ചൊക്കെ പറഞ്ഞില്ലേ, അന്ന് ആളുകൾ ഒന്നേ അഞ്ചിന് തരൊക്കെ ചോദിച്ചിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. ആ പക്ഷെ അന്ന് കൊടുത്തില്ല.
ഇപ്പം അന്ന് നമ്മൾ കൊടുത്തില്ല. കാരണം നമുക്ക് അത്രയും വർക്ക് എടുത്തോണ്ട് നഷ്ടം അത് വരുള്ളൂ. ഇതിമേ ലാഭമില്ല.
ആ ലാഭമില്ല, നമുക്ക് കൊടുക്കന്നെ.
ആ നമുക്കൊരു ഒന്നേ അഞ്ചിന് കൊടുക്കാം, അയ്യായിരം റുപ്യക്ക്.
ആൾക്കാർ ഇഷ്ടപ്പെട്ട് കൊണ്ടോട്ടെ. ഒരു ലക്ഷത്തി അയ്യായിരം. ആ തെർച്ച് കണഞ്ഞ് കൊടുക്കുവോ?
അത് നമുക്ക് പോളിഷ് ചെയ്ത് കൊടുക്കാം.
പൊളിച്ച് കൊടുക്കുക. ആ തെർച്ച് അയ്യായിരം കൊടുക്കുവോ?
പോളിഷ് ചെയ്ത് വണ്ടി വണ്ടി പുതു ലുക്കിലാണ് കൊടുക്കുക.
കൊടുക്കാനല്ലേ? ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനല്ലേ?
അടിപൊളി പോളിഷും ചെയ്ത വണ്ടി പെരും വൃത്തികരം.
ആ അതാറുണ്ട്. ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യൊക്കെ maruthi സെന്നാണ്.
ഒരു ലക്ഷത്തി പോളി ഇരുപത്തൊമ്പത് പേപ്പറിൽ പോളിഷ് ചെയ്ത് ഫുൾ വൃത്തിയിലാണ് കൊടുക്കുക.
ഇരുപത്തി ഒമ്പത് പേപ്പർ ഉണ്ടോ? ആ അതും തിരുവനന്തപുരം രജിസ്ട്രേഷനിലെ single ownership fancy number.
single ownership ഉണ്ട്. വണ്ടിയുടെ ബോഡി ലൈനിങ് ഉണ്ട്. ഞങ്ങൾ ഇത്രയും ക്വാളിറ്റി എങ്ങനത്തെ തന്നെ ഇപ്പോൾ കിട്ടൂല.
ആ അതാറുണ്ട് ആ ഗ്യാരണ്ടിയില്.
ആ ഗ്യാരണ്ടിയിൽ ഒന്ന് M P F I V X I
ഇത് M P F I വരുന്ന carbon V X I അലവിയിലുള്ള വണ്ടിയില്ലേ?
രണ്ട് ഡോർ നാല് രണ്ട് door power window central lock ഒക്കെ ചെയ്യാൻ വേണ്ടിട്ടോ.
ആ അതാറുണ്ട്. എടുക്കുന്നതൊക്കെ എണ്ണ ഓടിയാൽ മതി.
അടിപൊളിയുണ്ട്. ഹൺഡ്രഡ് സമയം ഒരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജും കിട്ടും.
പെട്രോൾ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. കാരണം ഇതിന് മൈലേജ് നല്ല ക്ലിയറിൽ കിട്ടും.
ആ അതാണ്.
കാരണം വെച്ചാൽ ഞാൻ ഇതിന് ഫുള്ള് ഇഞ്ചക്ടർ കാര്യങ്ങളൊക്കെ ഫുള്ള് റീസെറ്റ് ചെയ്താണ്.
ആ ഫുള്ള് മാറ്റി വേറെ പുതിയ
ഫുള്ള് റീസെറ്റ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നിന്നെ വണ്ടിയാണ്. അതാ ഞാൻ പറഞ്ഞത്.
ആ അതാ മെയിനായിട്ടല്ലേ
ധൈര്യമായിട്ട് പാർട്ടിക്ക് കൊണ്ടുപോകാം. നമുക്ക് ഒന്നേ അഞ്ചിന് നമ്മൾ പോളിഷ് ചെയ്ത് തന്നെ കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? അയ്യോ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുകണം.